ഉണ്ണിയമ്മേ, കുമ്പിടി വന്നു.
Kanguva Kanguva.
എന്താ എന്റെ ഉദ്ദേശം?
സിരുത്തൈ ശിവയുടെ കങ്കുവ.
ഇയാളെ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
കങ്കുവ തനിക്ക് എന്തുവാ?
തുമ്മിക്കോ, നിന്റെ ഒടുക്കത്തെ തുമ്പലാണെന്ന് നീ മറക്കണ്ട.
ഇതുപോലൊരു ഊമ്പിയ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
നീ എന്തൊക്കെയാടാ ഈ പറയണേ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല, താൻ മുഴുവൻ കേക്ക്.
ഇതിന്റെ സ്ക്രിപ്റ്റ് എന്റെ പൊന്നോ, ഇതെന്തോ എഴുതി വെച്ചേക്കുന്നത്.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഇതെന്തോ എഴുതി വെച്ചേക്കുന്നത്. എന്താണ് പടം കണ്ടു കഴിഞ്ഞിട്ട് പോലും എന്താണ് ഉദ്ദേശിച്ചത് നമ്മുടെ സിരുത്തൈ ശിവ എന്ന് മനസ്സിലായിട്ടില്ല. ഏറ്റവും പരിതാപകരമായ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂര്യ നടിപ്പിൻ നായകൻ, ഡയലോഗ് ഡെലിവറി വളരെ മോശം, അലർച്ച, വെറും അലർച്ച, ക്രാ ക്രാ.
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, പക്ഷെ അങ്ങനെ വന്നല്ലോ.
അതുപോലെ തന്നെ പിന്നെ ഇതിൻ്റെ വി എഫ് എക്സ് ഭയങ്കര മോശം, വി എഫ് എക്സ്.
അതാണ്
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
അങ്ങനെ എല്ലാം കൂടെ ഈ സിരുത്തൈ ശിവയ്ക്ക് എന്താണ് ഇദ്ദേഹത്തിൻ്റെ കുഴപ്പം എന്ന് മനസ്സിലാവുന്നില്ല. സൂര്യൻ ഇതുപോലെ വെറുപ്പിക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
അതല്ല ഉദ്ദേശം, ഞാൻ മാറി പിന്നെ ചൂടാണ്ട് എ സി ഒന്നും ഇല്ല. അത്
മതിയായി, ഈ ജീവിതം മതിയായി. അതുപോലത്തെ സാധനം കണ്ടത്. അങ്ങനെ ഇട്ട് വെറുപ്പിച്ച് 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 വെറുപ്പിച്ച്. കങ്കുവിൻ്റെ പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ വടംവലിക്കാരനാണെന്ന് തോന്നുന്നു. എവിടെ കയറി കണ്ടാലും കങ്കുവ തൂങ്ങിയിരിക്കും. അടുത്ത വർഷത്തെ ഓണത്തിന് കുടുംബശ്രീയുടെ വടംവലി മത്സരത്തിന് കങ്കുവയെ വിളിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡിൽ കങ്കുവ മാത്രം മതി. വടം കിട്ടിയോ കങ്കുവ വലിച്ചവിടെ നിൽക്കും. വില്ലൻ ബോബി ഡിയോളിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്.
മാണ്ടേ
പുള്ളിയുടെ അവസ്ഥ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഇട്ടിട്ട് പുള്ളി ഇങ്ങനെ, പുള്ളിയുടെ കണ്ണിങ്ങനെ, പുള്ളി ഇപ്പോൾ വല്ല അപസ്മാരം വന്ന് മറിഞ്ഞു കെട്ടി വീഴുന്നു വിചാരിക്കും. പല്ലൊക്കെ എറിഞ്ഞിട്ട് പുള്ളി ഇങ്ങനെ ഇങ്ങനെ കളിക്കുക. ഒരു ഗുണമില്ല, ഒരു ഗുണമില്ലാത്തൊരു വില്ലൻ. പടമേ പോക്കാണ്. പിന്നെ വില്ലൻ്റെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ.
തളരരുത് രാമൻകുട്ടി, തളരരുത്. കലാകാരനല്ലാത്തവരെ സമൂഹം അംഗീകരിക്കില്ല.